മറ്റു വാർത്തകൾ നോക്കാം. ഇടുക്കി രാമക്കൽമേട്ടിൽ 4 കിലോ കഞ്ചാവുമായി 5 യുവാക്കൾ പോലീസ് പിടിയിൽ. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ ചില്ലറ വിൽപ്പന നടത്തുന്നതിനായി എത്തിച്ച കഞ്ചാവാണ് പിടികൂടിയത്.
അടിമാലി വാളറ സ്വദേശികളായ കുരുവിപ്പുറത്ത് അനന്തു ഷാജി, ചങ്ങഴശ്ശേരിയിൽ അമൽ, കൊല്ലംപറമ്പിൽ അഖിൽ, ചൂരക്കാട്ട് സൂരജ്, പെരുമ്പാവൂർ സ്വദേശി നെല്ലംകുഴിയിൽ അക്ഷയ് എന്നിവരാണ് പിടിയിലായത്. കാറിനുള്ളിൽ 5 പേരെ സംശയാസ്പദമായി കണ്ടതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ കാറിനുള്ളിൽ ഒരു ബാഗിൽ 2 പാക്കറ്റുകളിലായി കഞ്ചാവ് കണ്ടെടുക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ തമിഴ്നാട്ടിൽ നിന്നും കഞ്ചാവ് വാങ്ങി കാൽനടയായി രാമക്കൽമേട്ടിൽ എത്തിക്കുകയായിരുന്നെന്നും പ്രതികൾ പറഞ്ഞു.
രാമക്കൽമേട് ഭാഗത്ത് ഒരു കാർ കിടക്കുന്നു, അതിനുള്ളിൽ 5 പേർ ഇരിക്കുന്നത് കണ്ട് നമ്മൾ ചോദിച്ചപ്പോൾ അവരുടെ പരിങ്ങൽ കണ്ട് സംശയം തോന്നിയപ്പോഴാണ് ഈ വണ്ടിയിലെ പുറകിൽ ഒരു ബാഗ് കണ്ടത്. ബാഗ് കണ്ട് ബൈക്ക് എന്താ ചോദിച്ചത്, അവർ പറഞ്ഞു കഞ്ചാവാണ് തമിഴ്നാട്ടിൽ കൊണ്ടുവന്നതാണ്, വിൽപ്പനയ്ക്ക് കൊണ്ടുവന്നതാണെന്നും പറഞ്ഞു. അങ്ങനെ കമ്പംമെട്ട് ഇൻസ്പെക്ടറെ വിളിച്ചു അദ്ദേഹം പരിശോധന സാന്നിധ്യത്തിൽ ദേഹപരിശോധന നടത്തി. ഈ വാഹനവും അതുപോലെ തന്നെ ഈ പിടിച്ചെടുത്ത കഞ്ചാവുമായിട്ട് സ്റ്റേഷനിൽ വന്ന് മാസ്റ്റർ സ്റ്റേഷനിൽ വന്ന് കേസ് രജിസ്റ്റർ ചെയ്യായിരുന്നു.
ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ ചില്ലറ വിൽപ്പന നടത്തുന്നതിനായാണ് കഞ്ചാവ് എത്തിച്ചത്. പ്രതികൾ ഉപയോഗിച്ചിരുന്ന കാറും ഒരു ബൈക്കും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Kerala Vision News, Idukki.